വൃദ്ധനായ പിതാവടക്കമുള്ള കുടുംബത്തിന് വീടൊരുക്കി മലപ്പുറം അരീക്കോട് ജനമൈത്രി പോലീസിന്റെ മാതൃകാ പ്രവർത്തനം. ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ താമസിക്കുന്ന സുബ്രഹ്മണ്യനാണ് ജനമൈത്രി പോലീസിന്റെയും പോലീസ് വളണ്ടിയർമാരുടെ നേതൃത്വത്തിൽ വീട് നിർമ്മിച്ചു നൽകിയത്.
അരീക്കോട് പോലീസിന്റെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന രണ്ടാമത്തെ വീടാണിത്. മൂന്നാമത്തെ വീടിന്റെ പണി അരീക്കോട് ചെമ്പറമ്പിൽ പുരോഗമിക്കുകയാണ്. ആറുമാസങ്ങൾക്ക് മുൻപ് അരീക്കോട് പോലീസ് സ്റ്റേഷനിലെ ബീറ്റ് ഓഫീസർമാർ വീടുകൾ കയറി നടത്തുന്ന അന്വേഷണത്തിലാണ് ഊർങ്ങാട്ടിരിയിലെ ആദാടിയിൽ ഏതു നിമിഷവും പൊളിഞ്ഞു വീഴാറായ ഒരു വീട് കണ്ടെത്തിയത്. ഉടൻ തന്നെ അരീക്കോട് പോലീസ് ഈ വീട്ടുകാരെക്കുറിച്ച് അന്വേഷണം നടത്തുകയും ശേഷം സുബ്രഹ്മണ്യനും കുടുംബവും നിർധനരായ കുടുംബമാണെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് അരീക്കോട് ജനമൈത്രി പോലീസും പോലീസ് വളണ്ടിയർമാരും വീട് നിർമ്മിച്ചു നൽകാൻ തയ്യാറായി രംഗത്തെത്തിയത്. വീടിന്റെ താക്കോൽദാനം കൊണ്ടോട്ടി ഡിവൈഎസ്പി കെ അഷ്റഫ് നിർവഹിച്ചു. ഏകദേശം നാല് ലക്ഷം രൂപയുടെ അടുത്ത് സമാഹരിച്ച് രണ്ട് ബെഡ്റൂമുകൾ അടങ്ങുന്ന ഒരു വീടാണ് ആറുമാസം കൊണ്ട് നിർമ്മിച്ചു നൽകിയത്. പോലീസ് വളണ്ടിയർമാരെ അരീക്കോട് എസ് എച്ച് ഒ A Umesh അഭിനന്ദിച്ചു.
അവരുടെ രണ്ട് കുട്ടികൾക്കുമായി ഈ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന അവസ്ഥയിലുണ്ടായിരുന്ന ഒരു വീടിനെ അഞ്ചാറ് മാസത്തെ പരിശ്രമ ഫലമായി മൂന്നാല് ലക്ഷം രൂപ മുടക്കി സമൂഹത്തിലെ ചാരിറ്റിയോട് വളരെയധികം മനുഷ്യത്വമുള്ള ഒരുപാട് ആളുകളുടെ സഹായത്തോടു കൂടി ഇത്തരം നല്ലൊരു വീട്ടിലേക്ക് അവർക്ക് താമസം മാറാൻ അരീക്കോട് പോലീസിൻ്റെ ജനമൈത്രി ബീറ്റിലെ ഉദ്യോഗസ്ഥർക്ക് ഉദ്യോഗസ്ഥർ ഭാഗവാക്കായി. അത് തീർച്ചയായിട്ടും ഒരു മേലുദ്യോഗസ്ഥനെന്ന നിലയിൽ വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്.
ആദാടിയിലും പരിസര പ്രദേശങ്ങളിലും വീടില്ലാത്ത നിരവധി കുടുംബങ്ങളുണ്ടെന്നും ഇവരെല്ലാം ലൈഫ് മിഷൻ പദ്ധതിയിൽ പ്രതീക്ഷ അർപ്പിച്ച് മുന്നോട്ടു പോവുകയാണെന്നും വാർഡ് മെമ്പർ സൈനബ പറഞ്ഞു. ഇനിയുള്ള നാളുകളിൽ ആരെയും ഭയക്കാതെ അടച്ചുറപ്പുള്ള വീട്ടിൽ സമാധാനമായി മക്കൾക്ക് പഠിക്കാനും കിടന്നുറങ്ങാനും കഴിയുമെന്ന സന്തോഷത്തിലാണ് സുബ്രഹ്മണ്യനും അച്ഛൻ മാരനും.
സംസാരിക്കാൻ കഴിയുന്നില്ല അല്ലേ? മാസ്ക് വെച്ച് പോയോ? കുഴപ്പമില്ല. ഏ സന്തോഷം കൊണ്ട്, സന്തോഷം ആ, സന്തോഷം കൊണ്ട് പറയാൻ പറ്റുന്നില്ല.
സങ്കടം, ആനന്ദ ആനന്ദ കണ്ണീരാണ്.
കുറെ വർഷങ്ങളുടെ ആഗ്രഹമല്ലേ ഇതില്ലേ? സ്വപ്നമല്ലേ? ഇത് നിങ്ങൾ ആയുസ് ആവുന്നതിന് മുമ്പ് തന്നെ നമുക്ക് നല്ലൊരു വീട്ടിൽ താമസിക്കാനുള്ള സ്വപ്നം ഉണ്ടായിരുന്നു. ആ സ്വപ്നം ഉണ്ടാക്കാൻ വേണ്ടി എല്ലാവരും കൂടി കൂടി ചെയ്തു. ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ട്, നമ്മൾ ഒറ്റയ്ക്കല്ല. ഏഹ് ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ട് കേട്ടോ.
S I Vimil, civil police ഓഫീസർമാരായ സലേഷ്, സുബ്രഹ്മണ്യൻ, അസ്രുദ്ദീൻ, പോലീസ് വളണ്ടിയർമാർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. Malabar times, Areekode.